ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന വിവരം കേട്ട ആൾ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുന്നത് സർ സി പിയെ കേരളത്തിൽ ആട്ടിയോടിച്ച മണിയുടെ പാരമ്പര്യമൊക്കെ ഉണ്ടെന്ന്. ഇത് സർ സി പി നാട്ടുരാജ്യമായിരുന്നു. ഈ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ അപ്പോയിന്റ്മെന്റ് ചെയ്തത് ഏതെങ്കിലും നാട്ടുരാജാവല്ല. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ അപ്പോയിന്റ്മെന്റ് ചെയ്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും രാഷ്ട്രപതിയുമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സർ സി പി അല്ല ആരിഫ് മുഹമ്മദ് ഖാൻ. നിങ്ങൾ കണ്ടല്ലോ, ഇവര് കണ്ടല്ലോ, ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്ന് നെഞ്ച് ഉയർത്തിയിട്ട് തെരുവിലിറങ്ങിയപ്പോൾ ഓടി ഈ പേപ്പട്ടി സംഘം. ഈ മുമ്പ് കേരളത്തിൽ സത്യത്തിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി കാണുന്ന കാഴ്ച എന്താ? കേരളത്തിൽ ഒരു ജനനായകൻ നമ്മൾക്ക് ഒരു അതേ സമയത്ത് ഞാൻ വലിയ ജനനായകൻ എന്ന് പറഞ്ഞ ഒരാൾ മാർച്ച് നടത്തുമ്പോൾ കേരളത്തിൽ യഥാർത്ഥ ജനനായകൻ കേരളത്തിൽ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സത്യത്തിൽ ഈ നവോത്ഥാന നായകന്മാരുടെ പട്ടികയിൽ നമുക്ക് സത്യത്തിൽ ഇപ്പോൾ ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ. ശ്രീനാരായണ ഗുരുവിനെ പോലെ, ചട്ടമ്പി സ്വാമിയെ പോലെ, അയ്യങ്കാളിയെ പോലെ കേരളത്തിലെ ഈ അരാജകത്വ സംഘത്തിനെതിരെ, അരാഷ്ട്രീയ സംഘത്തിനെതിരെ, ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഈ പേപ്പട്ടി സംഘത്തിനെതിരെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ, കേരളത്തിലെ ക്യാമ്പസുകളായിക്കോട്ടെ, ഇനി കേരളത്തിലെ ഭരണത്തിലെ നെറികേടുകൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് ആണൊരുത്തനായിട്ടുള്ള ഒരു ഗവർണർ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഈ 4 കോടി മലയാളികൾ സത്യത്തിൽ അഭിമാനിക്കുന്നത്. ഇവര് എന്തൊക്കെ പറഞ്ഞാലും ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് സത്യത്തിൽ ഓരോ മലയാളിക്ക് അഭിമാനം. അതുകൊണ്ടല്ല അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് നമ്മുടെ മാനാഞ്ചിറയിലും മിഠായി തെരുവിലും ഒക്കെ ആളുകൾ സ്വീകരിച്ചത്. ധൈര്യമുണ്ട് പിണറായി വിജയൻ. ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും വലിയ ഏകാധിപതിയാണെങ്കിൽ ഏകാധിപതിമാർക്കെതിരെയാണല്ലോ സമരം നടക്കേണ്ടത്. നമുക്ക് ഈ SFIക്കാരുടെ ഈ സ്പോൺസേഡ് പ്രോഗ്രാമും DYFIക്കാരുടെ സ്പോൺസേഡ് പ്രോഗ്രാമും അല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സാധാരണ ജനം ഈ ഗവർണർക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ? അവർക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ. ഇതേ ധൈര്യം പിണറായി വിജയനുണ്ട്. ഞാൻ പറയട്ടെ, കേരളത്തിൽ ഏതെങ്കിലും മിഠായി തെരുവിലോ ഇനി പാളയം മാർക്കറ്റിലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ധൈര്യത്തോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി, നെഞ്ചുറപ്പോടുകൂടി ചെന്ന് ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം പിണറായി വിജയൻ ഉണ്ടോ? ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ കേരളത്തിലെ എന്ത് തോന്നിയാസവും ചെയ്യാന്നുള്ള CPM-കാർക്ക് ധാർഷ്ട്യമുണ്ട്. ഭരണവും അധികാരവും ഇവിടുത്തെ പോലീസ് സംവിധാനവും ഞങ്ങളുടെ ചൊൽപ്പടിക്ക് പറയുന്നവരാണെന്ന് കരുതി എന്തുമാകാമെന്നുള്ള ധാർഷ്ട്യമാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മുമ്പിൽ അവസാനിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ DYFIക്കാരനും SFIക്കാരനും CPM-കാരനൊക്കെ അല്പമൊക്കെ നാണവും മാനമുണ്ടെങ്കിൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കുളിച്ച കുളത്തിൽ പോയിട്ടൊന്ന് കുളിക്കുക. നിങ്ങൾ കുളത്തിൽ പോയിട്ടൊന്ന് കുളിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ മാനക്കേടും നാണക്കേടൊക്കെ ഒന്ന് മാറി നിൽക്കും. നിങ്ങൾ കളിക്കുന്ന ആള് മാറിപ്പോയി, നിങ്ങൾ കളിക്കുന്ന ആള് മാറി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇപ്പൊ നോക്കൂ, ഇത് ഈ ഒരു കേരളത്തിൽ ഇപ്പൊ അടുത്ത കാലത്തായിട്ടുള്ള ഒരു ട്രെൻഡാണ് ഈ ക്യാമ്പസുകളിൽ ഈ തെറി മുദ്രാവാക്യങ്ങൾ പറയുക. നിങ്ങൾ നോക്ക്, എന്നേറ്റവും പ്രബുദ്ധരായിട്ടുള്ള നമ്മൾ പ്രബുദ്ധ മലയാളികളെ നാണിപ്പിക്കുന്ന രീതിയിൽ ഇവർക്കൊക്കെ സത്യത്തിൽ ഈ തന്തയെ വിളിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി, അച്ഛനെ വിളിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ SFIക്കാരന്റെ ഈ അച്ഛന്മാര് അവന്റെ പ്രായത്തിനേക്കാൾ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ. ആ സത്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം.